നമസ്കാരം. ചിലപ്പോഴൊക്കെ നമുക്ക് പറയണ്ട പറയണ്ട എന്ന് വിട്ടാലും ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ തോന്നുന്നില്ല. മറ്റൊന്നുമല്ല, ശശികല ടീച്ചർ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്കിൽ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു പേജുണ്ട്. ആ പേജിൽ ചില കാര്യങ്ങൾ ഇങ്ങനെ എഴുതിയിടുന്ന കാണുമ്പോൾ സത്യത്തിൽ ഇത് കേരളമല്ലേ എന്ന് നമ്മൾ അതിശയിച്ചു പോകും. ഇവരെന്താ മലയാളി അല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഒരു സ്ത്രീയല്ലേ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അത്രത്തോളം ഒരു സമൂഹത്തിനോട്, ഒരു ജീവികളോട്, സഹജീവികളോട് അനുതാപമോ അനുകമ്പയോ ലവലേശം തൊട്ട് തെറിച്ചിട്ടില്ലാത്ത, മനസ്സിൽ വർഗീയ വിഷം മാത്രം, മനസ്സിൽ മാത്രമല്ല ശരീരമാകെ ആസകലം എന്ന് പറയണം, ശരീരമാസകലം കൊണ്ട് നടക്കുന്ന ഒരാളല്ലേ ഈ KP Sasikala എന്ന് പറയുന്ന ആളെന്ന് നമുക്ക് തോന്നിപ്പോവും. അതിൽ അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഒരു ഉപകരണത്തിന്റെ ചിത്രം അവരിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം കൊടുത്തിട്ട് ഇതിന് പറയുന്ന ഒരു ബ്രസ്റ്റ് റിപ്പർ എന്ന് പറയുന്ന സാധനമാണത്രേ. അതായത് ബ്രസ്റ്റ് റിപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറിടങ്ങൾ വലിച്ചു പറിക്കുന്നതിന് വേണ്ടിയുള്ള, പിഴുതെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണം. കത്തോലിക്ക സഭകളൊക്കെ പണ്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് മതം മാറ്റത്തെ മതം മാറാൻ സമ്മതിക്കാത്തതോ അല്ലെങ്കിൽ വിസമ്മതിക്കുകയോ അല്ലെങ്കിൽ മതം മാറ്റത്തിന് ശേഷം സ്വന്തം മതത്തെക്കുറിച്ചുള്ള, അതായത് അവരുടെ ആദ്യത്തെ മതമുണ്ടല്ലോ, ഇപ്പൊ ഹിന്ദു സമുദായമാണെങ്കിൽ ആ ഹിന്ദുക്കളെയാണല്ലോ മതം മാറ്റുന്നത്. അപ്പൊ ഹിന്ദു മതത്തിൽപ്പെട്ട ആ പഴയ ദൈവങ്ങളെയൊക്കെ ഉള്ളിൽ കൊണ്ട് നടക്കുകയും അവരെ ആരാധിക്കുകയും രഹസ്യമായി ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ സ്ത്രീകളുടെ ബ്രസ്റ്റ് പിഴുതെടുക്കുന്നതിന് വേണ്ടിയിട്ട്, മാറിടങ്ങൾ പിഴുതെടുക്കുന്നതിന് വേണ്ടിയിട്ട് അക്കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഉപകരണത്തിന്റെ ചിത്രം അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്താ ഇതല്ലേ, ഇവരൊരു സ്ത്രീയല്ലേ ഒന്നുമല്ലെങ്കിൽ. അപ്പം അതോടൊപ്പം തന്നെ മറ്റു ചില ഇതുപോലെ അല്പാൽപമായി പ്രഷർ കൊടുത്ത് കാൽമുട്ടിലെ ചിരട്ട തകർക്കുന്ന ഉപകരണം, പണിയെടുത്ത് ജീവിക്കാൻ കഴിയാതിരിക്കാൻ കയ്യിലെ തള്ളവിരൽ തകർക്കുന്ന ഉപകരണം, ആണികളുള്ള റോളറുകൾ ഘടിപ്പിച്ച ബെഞ്ചിൽ ഉരുട്ടുക, തലകീഴായി കെട്ടിത്തൂക്കി അറക്കവാൾ കൊണ്ട് രണ്ടായി അറുക്കുക, മുഖത്തൊരു മാസ്ക് വെച്ച് ആ മാസ്കിന്റെ കണ്ണിന്റെ ഭാഗത്തുള്ള സ്ക്രൂ മുറുക്കി മുറുക്കി വളരെ സാവധാനം കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കുക, കഴുത്തിലൊരു സ്ക്രൂ സംവിധാനം മുറുക്കി കശേരുക്കൾ തകർക്കുക, അങ്ങനെ ഡസൻ കണക്കിന് കൊടിയ പീഡന ഉപകരണങ്ങളുണ്ട് എന്നാ പറയുന്നത്. അതായത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു മതസ്പർദ്ധ കൃത്യമായി വളർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ക്രിസ്തീയ വിശ്വാസികളെല്ലാം മതം മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നവരാണെന്നും ക്രിസ്തീയ സഭകളെല്ലാം മതപരിവർത്തനം നടത്താത്തവരെ ഈ രീതിയിൽ നിരവധി ഡസൻ കണക്കിന് മെഷീൻസ് ഉപയോഗിച്ചുകൊണ്ട് അവരെ, അതായത് മതപരിവർത്തനത്തിന് തയ്യാറാകാത്തവരെ ഇല്ലാതാക്കുന്ന തരം കൊടിയ പീഡനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരായിരുന്നു എന്ന് വരുത്തി തീർക്കുക, സമൂഹത്തിൽ വിഷവിത്ത് പാകുക എന്ന് പച്ച മലയാളത്തിൽ പറയും. അതിനുവേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ ഫേസ്ബുക്ക് പേജ്, അതായത് ശശികല ടീച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിരിക്കുന്ന ആ ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്നത് ഒരു കാരണവശാൽ വളർന്നു വരുന്ന തലമുറ കാണാൻ പാടില്ലാത്തതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ വരുന്ന തലമുറയുടെ മനസ്സിൽ മുഴുവൻ ചിന്തകളും വിഷമയമായി പോവും.
തൊട്ടടുത്തിരിക്കുന്ന ഒരാളെ പിന്നെ സ്വന്തം അനുജനെ പോലും ദുഷ്ടലാക്കോടുകൂടി ദുഷ്ടക്കണ്ണോടുകൂടി കാണാൻ നമ്മൾ ശീലിച്ചു പോകും. അത്രയ്ക്ക് വൃത്തികെട്ട നെറികെട്ട ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് സത്യത്തിൽ ഈ ശശികല ടീച്ചർ എന്ന് പറയുന്ന പേജിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞ ഇമാതിരി പീഡനം നടത്തി അവിശ്വാസികളെ ശിക്ഷിച്ചു മതം മാറ്റണം എന്ന പദ്ധതി രൂപീകരിച്ച പുരോഹിതൻ ഇന്ന് വാഴ്ത്തപ്പെട്ടവനാണ്. ആ പുരോഹിതന്റെ പേരിൽ ഇവിടെ ദേവാലയങ്ങളുണ്ടത്രേ. എന്താണല്ലേ ഇങ്ങനെ? പക്ഷേങ്കിൽ കത്തോലിക്കൻ സാഹിബന്മാർക്ക് കപ്പൽ കയറി വന്നില്ലായിരുന്നു, നമ്മളൊക്കെ എവിടെ ഇപ്പോഴും കോണകമെടുത്ത് നടന്നേനെ എന്നൊക്കെ മീഡിയയിലോ കവലയിലോ പുലമ്പാൻ നിന്നാൽ ഈ പൈശാചിക ഭൂതകാലത്തിന് മറുപടി വേണ്ടി വരും എന്ന് വരെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. സത്യത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇമാതിരി ചിന്തകളുമായി നടക്കുന്നവരായിരുന്നു നമ്മളെ പഠിപ്പിച്ചതെങ്കിൽ നമ്മളുടെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. ഇമാതിരി വിഷജന്തുക്കളായിരുന്നു നമ്മളെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ച് നമ്മുടെ വിദ്യാഭ്യാസ കാര്യം അവർ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് ഈ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമായിരുന്നു എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. സത്യത്തില് നമ്മൾ പണ്ടത്തെ ആ സത്യത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന ആ കോണം ഉടുത്തുകൊണ്ട് നടന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ക്രിസ്ത്യൻ മിഷണറിമാർ നമ്മളെ പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ. സത്യമാണെന്നേ, ഇമാതിരി ചിന്താഗതികളല്ലേ നമ്മുടെ തലയിലേക്ക് വന്നു കയറുക? ഇമാതിരി തോന്നിവാസങ്ങളല്ലേ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക? ലോകത്തുള്ള സകലമാന ആൾക്കാരും കുടിലന്മാരാണെന്നും വൃത്തികെട്ടവന്മാരാണെന്നും ഈ പറയുന്ന മതം മാറിയില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ അതിക്രൂരമായി പീഡിപ്പിക്കുമെന്ന് പറയുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ രീതിയല്ലേ? സ്ത്രീകളെ പോലും കൂച്ചുവിലങ്ങിട്ട് നിർത്തുന്ന, സ്ത്രീ സ്വാതന്ത്ര്യം പാടെ നിഷേധിക്കപ്പെടുന്ന, താണ സമുദായക്കാരന്റെ ചെവിയിലേക്ക് ഈയമുരുക്കി ഒഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോയി പോകില്ലായിരുന്നേ? അല്ലെ, അങ്ങനെ ഒരവസ്ഥയിലേക്കായിരിക്കും നമ്മൾ ചെന്നെത്തുക. സാധാരണക്കാരൻ വിദ്യാഭ്യാസം കിട്ടാത്തവരായി ഇന്നും ഈ പറയുന്ന പോലെ മുതിർന്ന അല്ലെങ്കിൽ മേലാളന്മാരുടെ തിണ്ണയ്ക്ക് തിണ്ണ നിരങ്ങി അവരുടെ തിണ്ണ തുടച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പോകില്ലായിരുന്നോ? പോകുമായിരുന്നു. ഇത്തരക്കാരായിരുന്നു നമ്മളുടെ ഇത്തരക്കാരാണ് നമ്മളെ പഠിപ്പിച്ചു തരുന്നെങ്കിൽ. നമ്മൾ പുരോഗമനപരമായി ചിന്തിച്ചു തുടങ്ങി, നമ്മൾ പുരോഗമന രീതികളോട് പൊരുത്തപ്പെട്ടു തുടങ്ങി. അതായത് ഈ പറയുന്നത് ഈ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ പിടിയിലായ നമ്മുടെ, അതായത് നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമപ്രകാരം പിടിയിലായ നമ്മുടെ രണ്ട് കന്യാസ്ത്രീ അമ്മമാരെ അവിടെ ജാമ്യം കൊടുത്ത് പുറത്തു വിട്ടു. ഇത് കണ്ടപ്പോഴുള്ള ചൊറിച്ചിലാണ് ഇവർക്ക്, സഹിക്കുന്നില്ല. ഇവരുടെ ഉള്ളിൽ വീണ്ടും ഈ വർഗീയ വിഷയം ഇങ്ങനെ തികട്ടി തികട്ടി വരികയാണ്. കിട്ടുന്നിടത്തെല്ലാം തുപ്പിക്കൊണ്ട് നടക്കുകയാണ്, കിട്ടുന്നിടത്തെല്ലാം തുപ്പിക്കൊണ്ട് നടക്കുകയാണ്. ഈ വർഗീയ വിഷയം ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇമാതിരി ഫേസ്ബുക്ക് പോസ്റ്റ് പേജുകൾ സത്യം നിരോധിക്കപ്പെടേണ്ട ഒന്നാണ്. ഇതൊന്നും ജനങ്ങൾക്കിടയിലേക്ക് എത്താൻ പോലും അനുവദിക്കരുത്. ഇങ്ങനെ നാവുകളുള്ളവരുടെ നാക്കുകൾ എടുത്ത് മാറ്റണം, അതാണ് ചെയ്യേണ്ടത്. എന്താണ് ഇവർ പറഞ്ഞ പോലെ ബ്രസ്റ്റ് റിപ്പറിന് പകരം ടങ് റിപ്പർ എന്ന് പറയുന്ന ഉപകരണം കൊണ്ടുവരേണ്ടി വരും ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്. പിന്നെ ഇനിയുണ്ട്, ഇനിയും ഇതുപോലെ തന്നെ നിരവധി കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഈ ഞങ്ങളുടെ കോണക കണക്കെടുക്കുന്ന നാടൻ സാഹിബിനോട് ചിലത് കൂടി പറയാനുണ്ട്. ഇവിടെ കാലാവസ്ഥയ്ക്കനുസരിച്ചായിരുന്നു വസ്ത്രധാരണം. മലയാളി പുരുഷനൊരു കോണകവും മേലെ ഒരു തോർത്തുമുണ്ടും ധാരാളമായിരുന്നു. സ്ത്രീക്ക് ഒന്നരയും മുണ്ടും മതിയായിരുന്നു. അതിലൊന്നും ഒരു മോശവും ആർക്കും അന്നും ഇന്നും തോന്നേണ്ടതില്ല. മതി, അത് ശരി. ഇവിടെ പണ്ട് മുലക്കരം പോലെയുള്ള സിസ്റ്റം ഉണ്ടായിരുന്നു. അതുവരെ ഇവിടെ ഇല്ലാതാക്കിയതും അതോടൊപ്പം തന്നെ ഇവിടെ എന്തെല്ലാം സമരമുഖങ്ങൾ ഇവിടെ നടന്നു എന്നുള്ളതിനറിയാം. മാറുമറയ്ക്കുന്നതിന് വേണ്ടി സമരം നടന്നൊരു നാടായത്. അത്രത്തോളം പുരോഗമനപരമായി ചിന്തിച്ചു കൊണ്ടിരുന്ന ജനങ്ങളുണ്ടായി. ഇവരായിരുന്നെങ്കിലോ ഇപ്പൊ പറഞ്ഞിട്ടില്ല, അന്നും ആർക്കും ഒരു മോശം അന്നും ഇന്നും തോന്നേണ്ടതില്ലായിരുന്നു എന്ന്. എന്ന് വെച്ചാൽ അന്ന് അതുപോലെയാണോ ഇന്ന് KP Sasikala എന്ന് പറയുന്ന ആള് നടക്കുന്നത്? അന്നത്തെ ആ സിസ്റ്റം അനുസരിച്ചാണോ? അല്ല, അവരുടെ രൂപത്തിലും ഭാവത്തിലും സംസാരത്തിലും ഒക്കെ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ പരമായി വിദ്യാഭ്യാസം കൊണ്ടുണ്ടായ നേട്ടങ്ങൾ തന്നെയാണെന്ന് പറയേണ്ടി വരും. വിദ്യാഭ്യാസം കൊണ്ട് പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ചതൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക കൂടി ചെയ്യേണ്ടതുണ്ട് എന്നുള്ള വസ്തുത മാത്രം ശശികല എന്തുകൊണ്ടോ പഠിച്ചില്ല. സായിപ്പിന് കോണ കൊടുക്കാൻ വൃക്ഷത്തിന്റെ ഇലകൾ മാത്രമുള്ള കാലഘട്ടങ്ങൾക്കും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വാരണാസി ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും അതിലോലമായ പട്ടുവസ്ത്രങ്ങൾ വരെ ഉണ്ടാക്കിയിരുന്നു. സായിപ്പ് നേരാമണ്ണം കോണ കൊടുത്തത് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയ പരുത്തി ഉപയോഗിച്ചാണ്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ കടപ്പാട് എന്ന് എഴുതിയിട്ടാൽ മതിയല്ലോ. ഓക്കെ, ഇനിയുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ക്രൈസ്തവ മതസ്ഥാപനങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ അന്വേഷിക്കപ്പെടണം. KP Haridas, സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഹിന്ദു ഐക്യവേദി കേരളം, അദ്ദേഹത്തിന്റെ ഒരു ടെക്സ്റ്റ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, മതം മാറ്റ ഈ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു സ്ത്രീയുണ്ട്, ജ്യോതി ശർമ്മ. അതായത് ഇത്രയും വലിയ വിഷയം ഉണ്ടാക്കി നമ്മുടെ കേരളത്തിലെ രണ്ട് അമ്മമാരെ, കന്യാസ്ത്രീ അമ്മമാരെ ജയിലിൽ ഇത്രയും ദിവസം അടയ്ക്കാൻ കാരണക്കാരിയായ ഒരൊറ്റ സ്ത്രീയുണ്ട്, ഒരു ബജ്രംഗദൾ നേതാവ് ജ്യോതി ശർമ്മ. നമുക്കറിയാം, അവരെ കോടതി വെറുതെ വിട്ടാലും ഞങ്ങൾ വെറുതെ വിടത്തില്ല എന്ന് അത്യുച്ചത്തിൽ പ്രഖ്യാപിച്ച ഒരു സ്ത്രീ. ആ സ്ത്രീയെ പോലുള്ളവർ നമ്മുടെ ഗ്രാമാന്തരങ്ങളിൽ വളർന്നു വരണം. ഇത് കേരളമാണ് ശശികലെ, ഇത് കേരളം. അങ്ങനെയുള്ള ഒരു പൊടിപ്പുണ്ടായാൽ ആ പൊടിപ്പ് നുള്ളിക്കളയാൻ ഇവർ കേരളത്തിൽ പിറന്നവർക്കറിയാം. അതിന് രാഷ്ട്രീയം ഒന്നും ഈ പിന്നെ കേരളത്തിലെ ആൾക്കാർ നോക്കത്തില്ല. ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു പൊടിപ്പ് ഒന്ന് പൊടിപ്പെടുത്തു തുടങ്ങിയാൽ അത് അരിഞ്ഞു വീഴ്ത്തി അല്ലെങ്കിൽ അത് ചവിട്ടി മെതിച്ചിട്ട് അതിന്റെ മേലെ കുറച്ച് മണ്ണൂടിട്ടിട്ട് പോകുന്നവരാണ് നമ്മുടെ കേരളത്തിലുള്ളവർ. ഇത് രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അതല്ല മറ്റ് സാമുദായികമായിട്ടാണെങ്കിലും പുരോഗമനപരമായിട്ടാണെങ്കിലും അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് കേരളത്തിലുള്ളവർ. അവർക്ക് ഇപ്പൊ BJPക്കാർ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇത് ചെയ്യുന്നത്. ഈ ബജ്രംഗദൾ നേതാവ് ജ്യോതി ശർമ്മയെ പോലെയുള്ള ഒരാളൊന്ന് നാവ് ഉയർത്തിയാൽ അതിനെതിരെ പ്രതികരിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ കേരളത്തിലെ BJP നേതാക്കന്മാരായിരിക്കും, അല്ലെങ്കിൽ BJPയുടെ പ്രവർത്തകരായിരിക്കും. കാരണം എന്താണെന്ന് അറിയാമോ? കേരളത്തിലുള്ള BJP പ്രവർത്തകർ പോലും കേട്ടുപഠിച്ചതും കണ്ടുപഠിച്ചതും വായിച്ചു പഠിച്ചതും എല്ലാം കേരളത്തിന്റെ തനത് സംസ്കാരമായിരുന്നു. അതുണ്ടാക്കിയെടുത്തത് ഇന്നോ ഇന്നലെയോ പിന്നെ ഈ പറയുന്ന ശശികല വന്ന് പ്രസംഗിച്ചാൽ പോകുന്ന ഒരു സംസ്കാരമല്ല കേരളത്തിൻ്റെത്. അതിനൊരു ആർജവമുണ്ട്, അതിനൊരു ചോദനയുണ്ട്.
അത് ഏറ്റുകൊണ്ട് തന്നെയാണ് കേരളത്തിലുള്ള ഏതൊരു കുഞ്ഞും വളർന്നു വരുന്നത്. ഈ ജ്യോതി ശർമ്മയെ പോലുള്ളവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂന്നാം നാൾ ഒന്നുകിൽ അവരിവിടെ നാട് വിട്ടു പോകേണ്ട ഗതികേടുണ്ടാവും, അല്ലെങ്കിൽ അവരെ ഇവിടെ നാട് കടത്തും. അതാണ് കേരളത്തിലെ ചെറുപ്പക്കാരെ അറിയത്തില്ല, അതുകൊണ്ടാണ്. അല്ലെ കേരളത്തിലെ ഇവിടെ പഠിച്ച് വളർന്നു വന്ന കേരളത്തിലുള്ള കുട്ടികളെ അറിയില്ല, അതിന്റെ കുഴപ്പമാണ് ശശികലയ്ക്ക്. നിങ്ങൾ ഈ പറയുന്ന എല്ലാ വിഷവും ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിക്കുന്നവരല്ല കേരളത്തിലുള്ളവർ. അവർ രാഷ്ട്രീയമായി ചിലപ്പോൾ വിവിധ ചേരികളിലായിരിക്കും. പക്ഷേ സമൂഹത്തിനെ ബാധിക്കുന്ന ഒരു വലിയ ദോഷം നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ശേഷി അവർക്കുണ്ട്. അവരെ അത്തരത്തിലുള്ളതിനെയൊക്കെ നമ്മൾ പ്രതിരോധിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മതം മാറ്റം തടയാൻ പോലീസ്, കോടതി, ഭരണ സംവിധാനം, രാഷ്ട്രീയക്കാർ ഇവരെ ഒന്നും നമ്പാൻ പറ്റില്ലെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതായത് കോടതിയെ പോലും വെല്ലുവിളിക്കുകയാണ്. എന്താണ് ഈ മതം മാറ്റം തടയാൻ പോലീസിനോ കോടതിക്കോ ഭരണ സംവിധാനത്തിനോ കഴിയുന്നില്ല. എന്തിന് എടേ, എന്തിന് ഇവിടെ മതം മാറണം? അതിനൊരു ചോദ്യമുണ്ടല്ലോ, എന്തിന് മതം മാറണം? അവരുടെ മതത്തിൽ നിന്നും കിട്ടാത്ത പലതും മറ്റു മതങ്ങളിൽ നിന്ന് അവർക്ക് ലഭിക്കുമ്പോഴാണ് മതം മാറുന്നത്. ആരും ആരെയും നിർബന്ധിച്ച് മതം മാറ്റുന്നില്ല. നിങ്ങൾ മതം മാറിയില്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബ്രസ്റ്റ് റിപ്പർ കൊണ്ടുവന്ന് നിങ്ങളുടെ സ്തനങ്ങൾ വലിച്ചു പറിച്ചുകൊണ്ട് പോവില്ല. അങ്ങനെ ഒരു നാടല്ല കേരളം. ആദ്യം മനസ്സിലാക്കണം, അങ്ങനെ ഒരു നാടല്ല ഇത് ഇവിടം. ഇത് കേരളത്തിന്റെ അവസ്ഥ എന്നുകൊണ്ട് സംസാരിക്കൂ. നിർബന്ധിതമായ ആരെയും മതം മാറ്റാൻ കഴിയില്ല. പിന്നെ ഏതൊരാൾക്കും അവൻ ഇഷ്ടപ്പെടുന്ന, അവന് താല്പര്യമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള സർവ അധികാരവും നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുണ്ട്. എന്താ ശശികലയ്ക്ക് ഇത് മാത്രം അറിയാതെ പോകുന്നത്? സാമൂഹ്യ പാഠം എന്തോ അല്ലേ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഹിസ്റ്ററി പഠിപ്പിച്ച ഒരു അധ്യാപികയല്ലേ? അവർക്കൂടെ നാണക്കേടാ, എങ്കിലും പറയാണ്, ഹിസ്റ്ററി അല്ലേ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? അപ്പൊ ഇതുപോലും അറിയില്ലേ നമ്മുടെ കേരളത്തിന് അല്ലെ നമ്മുടെ രാജ്യത്തിന് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്നേ? അപ്പൊ ഭരണ സംവിധാനത്തിനൊന്നും മതമാറ്റത്തെ എതിർക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ഈ ജനങ്ങളെ ഈ പ്രകോപിതരാക്കരുത് ദൈവത്തെ ഓർത്ത്. മാലിന്യ സംസ്കരണ ഉറവിടങ്ങളിൽ തന്നെ എന്ന പോലെ പ്രാദേശികമായ ശ്രദ്ധയും ചെറുത്തുനിൽപ്പും മാത്രമേ ഇനിയും കരണീയമായിട്ടുള്ളൂ എന്ന തിരിച്ചറിവിൽ സ്വയം ജ്യോതി ശർമ്മമാരാകുക. അയ്യോ, ആഹാരം ജ്യോതി ശർമ്മമാരാകാൻ പോകുന്നില്ല. ഇവിടുള്ള ആർക്കും അങ്ങനെ ഒരു താല്പര്യമേ ഇല്ല. ജ്യോതി ശർമ്മമാരെ തന്നെ വെറുപ്പോടുകൂടി കാണുന്നവരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് ആർക്കും മാലിന്യ സംസ്കരണം ഉറവിടങ്ങളിൽ തന്നെ എന്ന് പറയുന്ന രീതിയിൽ ഭയങ്കര സംഭവമായി പോയി. പ്രാദേശികമായ ശ്രദ്ധയും ചെറുത്തുനിൽപ്പും മാത്രമേ ഇനിയും കരണീയമായിട്ടുള്ളൂ. എന്തിന് പ്രാദേശികമായി നമ്മൾ ചെറുത്തു നിൽക്കണം? എന്തിനു വേണ്ടി ചെറുത്തു നിൽക്കണം? ഇവിടെ ഒരു മതം മാത്രം മതിയോ? ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് സകലമാന ക്രൈസ്തവരെയും വേട്ടയാടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാത്രമായിരിക്കും ഈ പറയുന്ന ഈ ശശികല എന്ന് പറയുന്ന സ്ത്രീയുടെ വായിൽ നിന്ന് വീഴാനുള്ളത്. വേട്ടക്കിറങ്ങുക എന്ന് പറയുന്ന തരത്തിൽ ജനങ്ങളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുക, പ്രേരിപ്പിക്കുക, എങ്ങനെയെങ്കിലും ഇവരെയൊക്കെ ഇറക്കി ഒരു യുദ്ധമുഖത്തേക്ക് എത്തിക്കുക. എടേ, ഇവിടെ ക്രൈസ്തവരുടെ അടക്കം വോട്ട് വേണമെന്നും പറഞ്ഞിട്ട് BJP നിൽക്കുന്നു. ഇതെന്താ BJP അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഇരട്ടത്താപ്പാണോ നമ്മൾ കാണുന്നത്? ഇങ്ങനെ പറയാൻ വേണ്ടി ഒരു കുറേയധികം വിഷവാതകങ്ങളെ ഇങ്ങനെ പുറത്തേക്ക് വമിപ്പിച്ചുകൊണ്ടിരിക്കുക, വിഷ ജന്തുക്കളെ ഇങ്ങനെ പുറത്തേക്ക് കെട്ടഴിച്ചിറക്കി വിട്ടുകൊണ്ടിരിക്കുക, ഇതൊക്കെയാണോ ശരിക്കും കേരളത്തിൽ നടക്കുന്നത്? അല്ലെ നമ്മുടെ രാജ്യത്ത് നടക്കേണ്ടത് ഇങ്ങനെയാണ് ആണോ? ഇനിയുണ്ട്, എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞില്ല എന്ന് ഇതുവരെ ശങ്കിക്കുന്നവർക്ക് അതുകൊണ്ട് അതുകൊണ്ട് രാഷ്ട്രശത്രുക്കൾ ഒരുമിച്ച് തന്നെ എന്നൊരു വലിയ തലക്കെട്ട്, രാഷ്ട്രശത്രുക്കൾ ഒരുമിച്ച് തന്നെ. അതായത് ആ പാവം കുട്ടികളുടെ അവസ്ഥ കഷ്ടം തന്നെ. പ്രത്യേക സാമൂഹ്യ പരിരക്ഷ കിട്ടേണ്ടവരാണവർ. കഞ്ചാവും പെണ്ണുമായി ആറാടി നടക്കുന്നവനെ ആ പരിരക്ഷയിൽ പൊതിഞ്ഞു പിടിക്കാൻ വെമ്പിയവരാണ് ഈ കുട്ടികൾക്ക് അത് നിഷേധിച്ചത്. ആദിവാസികൾക്ക് വിലയിടുന്ന സഭ ഒറ്റയ്ക്കല്ല, ആരുണ്ടെന്നറിയോ? ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കൊപ്പം കണ്ടെത്തിയ പെൺകുട്ടികളുടെ മൊഴിമാറ്റത്തിന് പിന്നിൽ CPI എന്നും പറഞ്ഞിട്ട് ജനം ടിവിയുടെ ഒരു കാർഡ് കൂടി പ്രസിദ്ധീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം പ്രൊഫൈലിൽ വെച്ചുകൊണ്ട് അടിച്ച ഡയലോഗാണ് ഇത്രയും. എന്ന് വെച്ചാൽ ഇവിടെ CPIക്കാരോട് ഇടപെട്ടുകൊണ്ട് അവിടെ ഈ പറയുന്ന മതം മാറ്റത്തിന് അവരെ പ്രേരിപ്പിക്കുന്നു എന്നർത്ഥം, കമ്മ്യൂണിസ്റ്റുകാരെ പോലും. ഇങ്ങനെയൊക്കെയാണ് ഒരു ശശികല എന്ന് പറയുന്ന ഒരാള് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ വിഷം വമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രൊഫഷൻ ഉണ്ടെങ്കിൽ അതിന്റെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കരുത്. കാര്യം അതൊക്കെ ഇങ്ങനെ ഒരു വശത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ എന്ന് തന്നെ കരുതാം. കാരണം ഇദ്ദേഹത്തിന്റെ ഈ ശശികലയുടെ ഈ ഫേസ്ബുക്ക് പേജ് എടുത്തു വെച്ച് പരിശോധിക്കുമ്പോൾ വെറുതെ ഒരു രസത്തിന് വേണ്ടി എടുത്ത് നോക്കുന്നതാണ്. ആ നോക്കുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്ത് മതവിദ്വേഷം പടർത്തുന്നതിനോ വർഗീയ ലഹള ഉണ്ടാക്കുന്നതിനോ വേണ്ടിയിട്ടുള്ള ആഹ്വാനങ്ങൾ മാത്രമാണ് അതിനകത്തുള്ളത്. എന്നിട്ട് ചില മതക്കാർ വളരെ മോശമാണെന്നും അവർ സ്ത്രീകളുടെ സ്തനങ്ങൾ പോലും പിഴുതെടുത്തിട്ടുള്ളവരാണെന്നും ഒക്കെ പറയുന്ന തരത്തിലുള്ള വെറും തരംതാണ നെറികെട്ട ഈ പറയുന്ന കാര്യങ്ങൾ കുറെ കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നതിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഇതിനെല്ലാം നമ്മൾ സമൂഹം ചെറുക്കേണ്ടതുണ്ട്. ആ ചെറുക്കുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളൊക്കെ കുറേയധികം വിദ്യാഭ്യാസം ചെയ്തവരാണ്, നമ്മളൊക്കെ കുറേയധികം ആ വിദ്യാഭ്യാസത്തിലൂടെ കാര്യങ്ങൾ ഗ്രഹിച്ചവരാണ്. മനുഷ്യനെല്ലാവരും ഒന്നാണ് എന്ന് പറയുന്ന ഒരു തത്വം നമ്മൾ കേട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. നമുക്ക് മുന്നേ നടന്നിട്ടുള്ള നിരവധി മഹാരഥന്മാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചു തന്നതും അതൊക്കെ തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുക, മനുഷ്യനിൽ വിശ്വസിക്കുക, പരസ്പരം സ്നേഹത്തിൽ വിശ്വസിക്കുക. അല്ലാതെ പരസ്പര ദ്വേഷം കൊണ്ട് നമ്മൾ നേടിയെടുക്കുക ഈ പറയുന്ന പോലെ ശശികലയെ പോലുള്ള കുറെ പേരുദോഷം മാത്രമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ നേടിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു വർഗീയ ലഹളയായിരിക്കും, പരസ്പര വിദ്വേഷമായിരിക്കും നമ്മൾ നേടിയെടുക്കുക. അപ്പോൾ വിദ്വേഷത്തിന്റെ ആകത്തുക എപ്പോഴും വിദ്വേഷമായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ പഠിപ്പിച്ച നമ്മുടെ മഹാരഥന്മാരായ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി അടക്കമുള്ള നമ്മളെ ഈ പറയുന്ന അറിവിന്റെ ഒരു വലിയ ലോകം തന്നെ തുറന്നിട്ട് തന്നവരാണ് അവരെല്ലാം. അവരെല്ലാം നമ്മൾ മനസ്സിൽ സ്മരിക്കുക. അല്ലാതെ ഈ ശശികലയെ പോലുള്ളവരുടെ ഫേസ്ബുക്ക് പേജുകളൊക്കെ സത്യം പറഞ്ഞാൽ നിരോധിക്കപ്പെടേണ്ടതാണ്. നിങ്ങൾക്ക് BJPക്കാരായിട്ടുള്ളവർക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ ഇതൊക്കെയാണോ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നതെന്ന്. അതുകൊണ്ട് BJPക്കാർക്കെങ്കിലും അവരെ ലോക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ലോക്ക് ചെയ്യുക. അതായിരിക്കും BJP എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിക്കും നല്ലത്.